പുതിയ ആണവ കരാറിന് ഇറാൻ സമ്മതം നൽകിയില്ലെങ്കിൽ ബോംബാക്രമണവും സാമ്പത്തിക സമ്മർദ്ദവും ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ രാജ്യം നേരിടേണ്ടി വരുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അവർ ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും. അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും അത്, ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് ട്രംപിന്റെ പരാമർശം. നേരത്തെ യുഎസുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ ഇറാൻ നിരസിച്ചിരുന്നു. അതേസമയം ഒമാൻ വഴിയുള്ള പരോക്ഷ ചർച്ചകൾക്കുള്ള സാധ്യത തുറന്നിട്ടുണ്ട് എന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയൻ പറഞ്ഞിരുന്നു. ചർച്ചകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിക്ക് കത്തയച്ചതിന് പിന്നാലെയാണ് ഈ പ്രതികരണം. 2015-ലെ ആണവ കരാറിൽ നിന്ന് 2018-ൽ ട്രംപ് അമേരിക്കയെ പിൻവലിച്ചിരുന്നു. പിന്നീട് തന്റെ പരമാവധി സമ്മർദ്ദ തന്ത്രത്തിന്റെ കീഴിൽ ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ ട്രംപ് പുതിയ ഒരു കരാറിനായി സമ്മർദ്ദം ചെലുത്തുന്നതാണ് തുടരുന്നത്. ഇറാൻ ഇടപെടാൻ വിസമ്മതിച്ചാൽ അവർക്ക് മേൽ ദ്വിതീയ തീരുവ ചുമത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കിയിട്ടുണ്ട്. യമനിൽ ഇറാനിയൻ പിന്തുണയുള്ള ഹൂതി വിമതർക്കെതിരെ US വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ബാഗർ ഖാലിബാഫ് ഉൾപ്പെടെയുള്ള ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഏതൊരു US സൈനിക നടപടിയും വിശാലമായ ഒരു പ്രാദേശിക സംഘർഷത്തിന് തിരികൊളുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവർ ഇറാന്റെ പരമാധികാരം ലംഘിച്ചാൽ അതൊരു വെടിമരുന്ന് ഡിപ്പോയിലെ തീപ്പൊരി പോലെയായിരിക്കും, ഖാലിബാഫ് പറഞ്ഞു. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യുഎസിന്റെ ആണവ നിരീക്ഷണ സംഘത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ടെഹ്റാൻ ആയുധ ഗ്രേഡ് തലത്തിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുന്നുണ്ടെന്നാണ്. അതേസമയം ഒരു കരാറിലെത്താൻ ട്രംപ് ഇറാന് 2 മാസത്തെ സമയപരിധി നൽകിയിട്ടുണ്ട്. നയതന്ത്ര ശ്രമങ്ങൾ പരാജയപ്പെട്ടാൽ ബദൽ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പും ട്രംപ് നൽകി. 2020-ൽ ഇറാനിൽ ജനറൽ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയ US drone ആക്രമണം ഉൾപ്പെടെയുള്ള മുൻകാല സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇറാൻ ട്രംപുമായി ഇടപഴകാൻ വിസമ്മതിക്കുന്നത്. നേരത്തെ തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ച് യുഎസുമായുള്ള ചർച്ചകൾ ബുദ്ധിയായിരിക്കില്ല എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു.